നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. ആയൂരിൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെയും പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പദ്ധതിയുടെയും ഭാഗമായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ കെട്ടിടത്തിന് നിർമ്മാണോദ്ഘാടനം നടന്നു. കേന്ദ്ര ന്യൂനപക്ഷകാര്യ ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടര കോടി രൂപയാണ് ഈ ഹോസ്റ്റലിന് വേണ്ടി വിനിയോഗിക്കുന്നത്. വളരെ നല്ല ഒരു കെട്ടിടം പണിയാൻ വേണ്ടി സാധിക്കും. ഒന്നര കോടി കേന്ദ്ര ഗവൺമെന്റ് തരും, ഒരു കോടി സംസ്ഥാന സർക്കാർ വിനിയോഗിക്കുന്നതായിരിക്കും. ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ അതിനെ പരിപാലിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീകൾ താമസിക്കുന്നത് കൊണ്ട് പരിപാലനം തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ രീതിയിൽ ഈ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി മാതൃകയായിട്ടുള്ള രീതിയിൽ ഈ നമ്മുടെ ഹോസ്റ്റൽ പ്രവർത്തിക്കട്ടെ എന്നും അതിന്റെ പ്രവർത്തനം പൂർത്തിയാക്കട്ടെ എന്നും അതിനുവേണ്ടിയുള്ള എല്ലാ സഹകരണവും കേന്ദ്ര സർക്കാർ നൽകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഹോസ്റ്റലിന്റെ നിർമ്മാണ പ്രക്രിയ തുടക്കം കുറിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കേരളത്തിൽ ധാരാളം പദ്ധതികൾ ഇപ്പോൾ നടത്തി വരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ പദ്ധതി ഇവിടെ ആരംഭിക്കുന്നത്. ഇന്നത്തെ ഈ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഏറ്റവും ബഹുമാന്യനായ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സ്വാഗതം ആശംസിച്ചു. മുഖ്യ അതിഥിയായി N K Premachandran M P പങ്കെടുത്തു. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് president Aryalal, standing committee chairman A M Rafi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് തങ്കമണി, വിളയിൽ കുഞ്ഞുമോൻ, രാജീവ് കോശി, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. എന്നാൽ സി പി ഐ നേതൃത്വവും ജനപ്രതിനിധികളും പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. സി പി എം പഞ്ചായത്ത് അംഗങ്ങളും ആയൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ള ആളുകളും പരിപാടിക്ക് നേതൃത്വം നൽകി. ഉദ്ഘാടന പരിപാടികൾ അതീവ രഹസ്യമായി നടത്തിയെന്ന് ബി ജെ പി ആരോപിച്ചു. ഇടമുളയ്ക്കൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിന്റെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങ് അതീവ രഹസ്യമാക്കി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ആയൂരിൽ വ്യാപകമായി ബി ജെ പി പോസ്റ്റർ പ്രചരണവും നടത്തി.